ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്ന് രാത്രി ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കേക്ക് മേടിക്കാൻ പോയിട്ട് അവർ വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നാണ് കേട്ടോ. ഇപ്പോഴാണ് കേക്ക് വന്നത്. കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പാച്ചും നമ്മളെ സഞ്ജും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും വന്നു റെസ്റ്റ് എടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിനിവിടെ വേറെ നമ്മളെ മക്കളൊക്കെ കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളെ ഓസിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് വേണ്ടി സർപ്രൈസാണ് നമ്മളിവിടെ റെഡിയാക്കി വെക്കണത്. അപ്പോൾ എന്താ പറയുക, കുട്ടി കേക്കൊന്നും ഇല്ലേന്ന് വെച്ചിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം കേക്കൊന്നും ഇല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ ഇതാക്കി വെച്ചൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളിവിടെ ചെറുതായിട്ട് ബാബി അവിടെ നിന്ന് പറഞ്ഞു, അതുപോലെ ഞങ്ങളിവിടെ ഒപ്പിച്ച് വെക്കാൻ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒപ്പിക്കാൻ ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനിതെല്ലാം നോക്കി നിൽക്കാൻ മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് എനിക്ക് ഒന്നേക്ക് ഇറങ്ങാൻ വയ്യ. കാരണമുണ്ട് കേട്ടോ, എല്ലാത്തിനും നേതൃത്വം കൊടുക്കാനാണ് എനിക്കും പറ്റത്തുള്ളൂ. കാരണം മറ്റേത് ഞാനിതിനെല്ലാത്തിനും ഭയങ്കര ആക്റ്റീവായിരുന്ന ഒരാളാണ്. ഇപ്പോൾ ആക്റ്റീവ് ആവാൻ നമ്മളെ കൂടെ നമ്മളെ മക്കളിഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം ഇവരെല്ലാം നമുക്കെന്തെങ്കിലും പറഞ്ഞു തരണം, അത്രയും എല്ലാ കാര്യത്തിലും മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ആദമും ഫസ്റ്റ് ട്രിപ്പ് കുട്ടീനെ കൊടുന്നു കേട്ടോ. ആദമിനെ എൽനാനെയും അമീനെയും കൊടുന്നു കേട്ടോ. എൽന ഉറക്കത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നീട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. പിന്നെ നമ്മുടെ ഓസിലിനെ വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. ഓസിലും ജാഷിക്കയും ഭാബിയും അപ്പുറത്ത് കൂടെ വന്നിട്ടില്ല. കാരണം ഇവിടെ അവനക്ക് സർപ്രൈസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഓസിൽ ഭയങ്കര കരച്ചിൽ. എന്താണെന്ന് വെച്ചാൽ അവൻ ഇങ്ങോട്ടേക്കല്ല, കുട്ടീനെ വേറെ എവിടേക്കോ ആണ്ടെന്ന് കേട്ടോ കൊടുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ കുട്ടി ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടും കരച്ചിൽ നിർത്തണില്ല കേട്ടോ കുട്ടി. എന്നിട്ട് പിന്നെ കരച്ചിൽ നിൽക്കാൻ എന്താണെന്ന് ചെയ്തത്, ഞങ്ങൾ വന്നപ്പോൾ തന്നെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്ട് പൊട്ടിച്ച്. പിന്നെ നമ്മുടെ റംസാൻ കുട്ടൻ വന്നിട്ട് നമ്മളെ സ്പ്രേ ഒക്കെ കുട്ടിയുടെ മുഖത്തടിച്ചോട് കൂടി കൂടി കിളിയൊക്കെ ആകെ പാറി. കുട്ടിയുടെ കരച്ചിലൊക്കെ ഉണ്ട് കൊടുക്കുക പോയിന്ന് പോലും അറിയില്ല കേട്ടോ. കുട്ടിയുടെ കരച്ചിലൊക്കെ ഉണ്ട് മാറി. പിന്നെ ഇവിടെ പോപ്പർ മേടിച്ചപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും എന്താ പറയുക അവകാശികളായിരുന്നു കേട്ടോ. പോപ്പർ എന്റെത്, ഒരു പോപ്പർ നിന്റെത്, ഒരു സ്പ്രേ നിന്റെത്, ഒരു സ്പ്രേ നിന്റെത്, അല്ലല്ല പോപ്പർ എന്റെത്, അങ്ങനെ ആയിരുന്നു കേട്ടോ ഇവിടെ. കാരണം 4 പേർക്കും 4 എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിരുന്നു കേട്ടോ. പിന്നെ സഞ്ജുവിന്റെ വക എല്ലാവരും ഒളിപ്പിച്ചേക്കലൊക്കെ ആയിരുന്നു. അതൊക്കെ ഭയങ്കര വിറ്റായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ എല്ലാവരും വകയും അടിക്കലും ആക്കലൊക്കെ ആയിട്ട് കുട്ടി ഹാപ്പിയായി. കൂടെ നമുക്കും കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതൊന്നല്ല, നമുക്ക് അതും കാണുമ്പോൾ നമുക്ക് നല്ല നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മക്കളായാലും എന്താ പറയുക, നമുക്ക് ഒന്നിൽ കൂടെ ഒന്നായിട്ട് കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി തന്നെയാണ് അല്ലേ എല്ലാവർക്കും. അപ്പോൾ പിന്നെ രണ്ട് ഇക്കക്കാർ കൂടി ഗിഫ്റ്റൊക്കെ സെറ്റാക്കി. നമ്മൾ ഐനീമും അല്ല ഐനീമല്ല ഹൈബലും അതുപോലെ തന്നെ റംസാനും കൂടിയിട്ട് അവനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ യാസീനാണ് കേട്ടോ, സോറി റംസാനല്ല, യാസീനും ഹൈബലും ആണ് കേട്ടോ ഗിഫ്റ്റ് ആക്കി. അവർ രണ്ടുപേരും എപ്പോഴും മാറും, യാസീനും റംസാനും. അപ്പോൾ നമ്മൾ ഹൈബലാണ് ആ പോപ്പർ പിടിച്ച് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടി ആകെ പിന്നെ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം കേക്ക് കട്ടിങ് അവൻ്റെ ബർത്ത്ഡേ ആണ്, അങ്ങനെയൊക്കെ ഒരു ഇത് വന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്തു ഇവിടെ.
ഇത് കുട്ടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം കുട്ടിയുടെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ ആ കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഇന്നത്തേക്കാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തായാലും ഹാപ്പിയാണ്. അതുപോലെ നമ്മളെല്ലാവരും കുട്ടികളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എല്ലാവരും കൂടി കഴിഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി എന്താ പറയുക, കുട്ടികളെ കൂടെ കൂടിയപ്പോൾ ഭയങ്കരമാണ് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്കൊന്നിനും പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുതായിട്ടൊരു വണ്ടി ഇടിച്ചിട്ട് തന്നെ വണ്ടി തട്ടി കാലിന് ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട്. അപ്പോൾ കാല് നല്ല കെട്ടലൊക്കെ കെട്ടിയിട്ടാണ് പറഞ്ഞത് വെച്ചാൽ ഒരാഴ്ച മാക്സിമം ഒരു 1 വീക്ക് റെസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളെ റെസ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ വീണെന്ന് വിചാരിച്ചിട്ട് വീണോടത്തുനിന്ന് എണീക്കാനും എനിക്കറിയാം കേട്ടോ. അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, കാലിന് അങ്ങനെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഭയങ്കര കടച്ചിലും അതുപോലെ തന്നെ വേദന ഒക്കെയാണ് കേട്ടോ കാലിന്. എന്തായാലും 2-3 ദിവസം എന്തായാലും ഉണ്ടാവുമല്ലോ. ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല എന്തായാലും. പക്ഷേ എന്തോ വലുത് വരാൻ വെച്ചത് എന്തോ ചെറുതായി പോയതാണ് കേട്ടോ. കാരണം ഹെൽമെറ്റൊന്നും എടുക്കാനില്ല കേട്ടോ. അപ്പോൾ പിന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്ര നല്ലതാണ് ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇത് പറഞ്ഞത് വലിയ ആയില്ലേ, എന്തായാലും വേണ്ടില്ല. അപ്പോൾ പിന്നെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് ആ ഒരു ഉപ്പച്ചിക്ക് ഉമ്മച്ചിക്കൊക്കെ കൊടുത്തു. എന്നിട്ട് അവൻ അവനെ മൂത്താപ്പാക്ക് കൊടുക്കാൻ വേണ്ടി ഓടട്ടെ, നമ്മൾ ജാബിക്കാക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ പോവുകയാണ്. മൂത്താപ്പാക്ക് എന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ കുട്ടി. അപ്പോൾ പിന്നെ കുട്ടി എടുക്കലും വേഗം ഓടല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കടയത്തെ പരിപാടികൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ 2-3 ബണ്ണാണ്ട് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയം നമ്മളിപ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട് കേട്ടോ ടൈം. അങ്ങനെ കുട്ടിയുടെ കേക്ക് കഷ്ണം കയ്യിൽ നിന്ന് വീണ് പോയപ്പോൾ ഞാൻ പിന്നെ വേണ്ട എടുക്കണ്ടടാ, അതവിടെ കിടന്നോട്ടെ എന്നാണ് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട്. ലാസ്റ്റിലേക്കാണ് ആ കേക്ക് ഭയങ്കരമായിട്ട് യൂസ് ആയത് കേട്ടോ. നിലത്ത് വീണെടുക്കുന്ന കേക്ക് നമുക്ക് ലാസ്റ്റിലേക്ക് ഭയങ്കരമായിട്ട് യൂസ് ആയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ birthday celebration. അപ്പോൾ പിന്നെ റോട്ടിൽ കൂടെ പോകണം നമ്മൾ അറിയണവർ നമ്മളെ റോഡാണ്, നമ്മുടെ ആൾക്കാരാണ് പറയണവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇനി, കാരണം ഈ റംസാൻ എന്ന് പറഞ്ഞത് ബാബിയുടെ മുഖത്തേക്കും എല്ലാവരും മുഖത്തേക്കും നടന്ന് സ്പ്രേ അടിച്ചേർന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് റംസാൻ അടക്കണം. റംസാനാണ് എന്താ പറയുക, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്തതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും മുഖത്തേക്ക് എൻ്റെ തലയുടെ ബാക്കിൽ മൊത്തം സ്പ്രേ അടിച്ച് വെച്ചേക്കണം കേട്ടോ അവന്. അതുപോലെ ബാബിനായാലും ജാഷിഖാനായാലും ഉണ്ണീനായാലും എല്ലാവരും മുഖത്ത് നടന്ന് സ്പ്രേ അടിച്ചേർന്നാണ്. അപ്പം ഇന്ന് റംസാൻ്റെ മുഖത്താണ്, റംസാൻക്കാണ് ഇന്ന് ഫുള്ള് പണി ബർത്ത്ഡേ ആയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അവനെ സ്പ്രേ അടിക്കാൻ നിന്ന് കേട്ടോ. നമ്മളെ സ്പ്രേ അടിക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ആ സമയത്ത് വേറെ എന്തൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവർ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇതായിട്ടാണ് കേട്ടോ.
പിന്നെ ഇനി ഇവരെ വക ഇവർ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പോൾ പിന്നെ ഇക്കക്കാരുണ്ടാക്കിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവനക്കുള്ള ഗിഫ്റ്റ് കൊടുത്തിട്ടോ. ഇതും കുട്ടി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവനക്കുള്ള ഗിഫ്റ്റും കൂടി പൊട്ടിക്കാണ്ട് കുട്ടി പൊട്ടിക്കാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇക്കാർ അത്രയ്ക്കും നല്ല ടാപ്പിങ്ങും നല്ല അതായ കവറിങ്ങും ആണ്. അപ്പോൾ പിന്നെ കുട്ടി കുറച്ച് കഷ്ടപ്പെട്ടു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവന്റെ ഉമ്മ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഓസിലെ ശ്രദ്ധിച്ച് തുറന്നോട്ടാ, എന്തേലും മുഖത്തേക്ക് അടിക്കണം, ഇവരായതുകൊണ്ട് എനിക്ക് പേടി, ഇവരുണ്ടാക്കിയതായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചും പേടി. കാരണം ചിലപ്പോൾ മുഖത്തേക്ക് വന്ന് അടിക്കാൻ പോലെ പേടിപ്പിക്കാൻ തങ്ങാനാവട്ടാ, നോക്കി ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം എന്നിട്ട് ബാബിക്കും പേടിയുണ്ടായിരുന്നു. പക്ഷെ കുട്ടിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ബാബിക്കായിരുന്നു പേടി. നമ്മൾ എൽന ബേബിനെ കാണാൻ കിട്ടാത്തത് വേറെ ഒന്നുമല്ല കേട്ടോ, കുട്ടിക്ക് തീരെ വയ്യ. അപ്പം പിന്നെ അതുകൊണ്ടാണ് കുട്ടി, പിന്നെ അത് മാത്രമല്ല കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് കുട്ടീനെ കാണാൻ പറ്റാത്തത് വേറെ ഒന്നുമല്ല. കിളി പോയ പോലെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ വയ്യാത്ത കാരണം ഉറക്കത്തിൽ നിന്ന് പിടിച്ചു കൊടുക്കുന്ന കാരണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഭാബി പറഞ്ഞിട്ടോ അത് പുറത്തേക്ക് ചാടുമോ, അതെന്താണ് പേടിയാവണ്ടിട്ടാ പേടിയാവണ്ടിട്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ കേക്ക് കട്ടിങ്ങിന്റെ ആളും പാച്ചുവാണ്. മറ്റേത് എവിടെ കേക്ക് മുറിക്കുമ്പോൾ ഞാനാണ് കട്ട് ചെയ്യാറ്. കാരണം എനിക്ക് കറക്റ്റ് ഇങ്ങനെ കുഞ്ഞു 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 കഷ്ണമായിട്ട് എല്ലാവർക്കും എത്തിക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ എനിക്ക്. ബാപ്പി പേടിച്ചിട്ടാണ് തുറക്കണത്, കണ്ടില്ലേ കണ്ടില്ലേ. അപ്പോൾ പിന്നെ വയ്യാത്ത കാരണമാണ് കുറേ വീഡിയോസും അതുപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ മിസ്സായത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ്. അവരുണ്ടാക്കിയ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാലേ ഒരു ബലൂണാണ് കേട്ടോ. അത് ബലൂൺ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ വരച്ചിട്ടുണ്ടായുമ്പോൾ അത് എങ്ങനെ ഇട്ടാലും അത് നമ്മൾ കളിക്കണ മറ്റേ ടോയ് ഉണ്ടല്ലോ, എങ്ങനെ ഇട്ടാലും ആ ഒരൊറ്റ ഇതിൽ നിൽക്കണത്. അപ്പോൾ അവനോട് പറയുന്നത് നീ എറിഞ്ഞ് നോക്കടാ, നീ ഇട്ട് നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കത് അതേപോലെ തന്നെ അവിടെ വന്ന് ഇരിക്കും. കണ്ടില്ലേ, ഇതുപോലെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരവിടെ തരുന്ന നേരം കൊണ്ട് അവരുണ്ടാക്കിയിട്ട് അവന് അത് അല്ല ഓസിലിന് പറഞ്ഞിട്ട് അവർ സെറ്റാക്കി വെച്ചതാണ്. ഓസിലിന് ഭയങ്കര ഇഷ്ടമായിട്ടത്, അവനത് വീട്ടിൽ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനിയാണ് മക്കളെ കളി കാണാൻ പോകുന്നത് ഗൈസ്. കാരണം ഇനിയാണ് ഓരോ സംഭവങ്ങൾ കേട്ടോ, ഇവിടെ ഓരോ കാര്യങ്ങൾ. ഇപ്പം ഇത് എന്റെ തലയിൽ <clears throat> Ramzan കുറേ സ്പ്രേ അടിച്ചിരിക്കുന്ന നൂല്, അതാണ് നമ്മളെ സഞ്ചു കൊടുത്തിട്ട് ഇത് എന്താ താത്തയുടെ തലയിൽ ഈ കാണുന്നത് വെച്ചിട്ട് കാണിച്ചു തന്നത് കേട്ടോ. ഇതാണ് നമ്മളെ കുഞ്ഞൻ. അവന് പിന്നെ ചെറുപ്പത്തിലേ എന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞനും സഞ്ജു ഒക്കെ. എന്ന് വെച്ചാൽ ഞാൻ ചെറിയ കുട്ടി, അവർ ചെറിയ കുട്ടിയാകുമ്പോഴേ എന്റെ അടുത്ത് എന്ന് വെച്ചാൽ ട്യൂഷൻ എന്റെ അടുത്ത് കേട്ടാ താത്താ പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് അവൻ വരിക. വരുമ്പോൾ തന്നെ അവൻ കരഞ്ഞിട്ടാ വരിക, താത്താ അടിക്കല്ല താത്താ താത്താ പറഞ്ഞിട്ട് ഇരുന്ന് കരയും. എന്നിട്ട് എന്റെ ഉപ്പ ഇരുന്ന് കളിയാക്കും അവനെ.
അങ്ങനത്തെ ആളായിരുന്നു. അതുപോലെ ബാഗൊക്കെ അപ്പുറത്തേക്ക് വലിച്ചെറിയണ ബാഗ് കാണുന്നില്ല. അതുപോലെ ഓരോ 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 ടൈപ്പാണ് അവനക്ക്. എന്താ പറയുക, ചെറുതായിരിക്കും കേട്ടാ. അതുപോലെ അവൻ്റെ ചേട്ടനപ്പോൾ ഇവൻ്റെ പ്രായം ഉണ്ടെന്ന് തോന്നണേ. അങ്ങനെ അപ്പോൾ നമ്മളെ ബർത്ത്ഡേ ആഘോഷങ്ങളാണ് ഇവിടെ, കേക്ക് കട്ടിംഗ് ഒക്കെയാണ്. ഇതാണ് തുടക്കം ഗൈസ്. നമ്മളെ റംസാന് ബാബിയുടെ മുഖത്ത് തേച്ചിട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് തേക്കലായിട്ടോ. പിന്നെ ക്ലൈമറ്റ് നല്ലതായോണ്ടേ നല്ല തൊണ്ടവേദന, അതാണ് ഇടയ്ക്കിടയ്ക്ക് <clears throat> ആക്കണത് കേട്ടോ. നല്ല തൊണ്ടവേദനയുണ്ട്. അതുപോലെ തന്നെ കാലുവേദന, അതുപോലെ തന്നെ കൈയുടെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ നല്ല വേദന ഉണ്ട് കേട്ടോ. എന്താ വീണേൻ്റെതാന്ന് തോന്നുന്നു. കയ്യും ഇന്നും സത്യം പറഞ്ഞാൽ എണീക്കാനേ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വോയിസ് ഓവർ കൊടുക്കണത്. അന്ന് വലിയ സീനുണ്ടായിരുന്നില്ല. വണ്ടി ഇടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പെയിനും ബുദ്ധിമുട്ടൊക്കെ തുടങ്ങി. പക്ഷേ ഇന്നും ഞാൻ ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ചെറിയ വീണേൻ്റെതായ ഓരോ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ ഈ കേക്ക്.
ലാസ്റ്റിൽ യൂസ് ആയിന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? ബാപ്പി വന്നിട്ട് പറഞ്ഞ് ചെപ്പു എല്ലാവരും വിളിച്ചിട്ട് അതെ നമുക്ക് റംസാൻ എല്ലാവർക്കും കൂടിയിട്ട് കേക്ക് തേക്കണം കേട്ടോ. ഇവിടെ കുഞ്ഞാണെങ്കിൽ അവരെ തേച്ച ദേഷ്യത്തിന് ഓടിപ്പോയി തേക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഇല്ല കേട്ടോ, ഇനി അവനാരും തേക്കരുത് കേട്ടോ. ബാബി പറഞ്ഞില്ല അവനക്ക് ആരും കേൾക്കണ്ട. ബാബിക്കും അവനെ ഭയങ്കര ഇഷ്ടം കേട്ടോ റംസാനെ. നമുക്കെല്ലാവർക്കും എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ റംസാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ നിൽക്കും നമ്മളായിട്ട്. ഇങ്ങനെ ഇങ്ങനെ അമ്മ എന്താ പറയണ അതിനനുസരിച്ച് ഇങ്ങനെ നിൽക്കും നമ്മളെ കൂടെ. അപ്പോൾ നമുക്ക് നമ്മളെ മക്കളെ പോലെ തന്നെയാണ് കേട്ടോ എല്ലാവരും. അത്രയും നല്ലതാണ് നമ്മളെ മക്കളെല്ലാം. എല്ലാവരും അവരോട് ഒരാളെന്നില്ല, എല്ലാവരും നല്ല സ്നേഹമുള്ള കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ ഇതിവിടെ കുഞ്ഞിന് അവനക്ക് കിട്ടിയതാപ്പില്ലേ, അവൻ പിടിച്ച് ചെവനെ നിന്ന് കൊടുത്തിട്ടാ തേച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ക്രീം ഫസ്റ്റ് എൻ്റെ മോൻക്ക് ഫുള്ള് തേച്ച് കൊടുത്തിട്ടോ. കാരണം എൻ്റെ തലയിലും എൻ്റെ മേല് ഞാൻ കാണിച്ചു തരാൻ പറ്റാത്ത കാരണം എന്നെ അത്രത്തോളം ആക്കി. കാരണം എനിക്ക് ഓടാനൊന്നും പറ്റില്ലല്ലോ, കാല് വേദനയുള്ള പെയിനുള്ള കാരണം എനിക്ക് ഓടാൻ പറ്റാത്ത കാരണം എന്നെ ഇട്ടിട്ട് നല്ലോണം കുളിപ്പിച്ച് തന്നിട്ടുണ്ട് ക്രീമിൽ. അപ്പോൾ പിന്നെ കുട്ടിയും അത്യാവശ്യം നല്ല രീതിയിൽ ക്രീമിൽ കുളിച്ചിട്ടുണ്ട്. പിന്നെ അവനെ ഓടുകയാണ്. ഇനി ബാബി അവിടെ വെയിറ്റ് ചെയ്തിരിക്കട്ടെ, എല്ലായിടത്തും കഴിഞ്ഞിട്ട് ബാബിക്ക് ആക്കാന്ന് പറഞ്ഞിട്ട് ബാബി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുപോലെ മുഹമ്മദും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ക്രീം തേക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് ഇവിടെ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും നല്ല രസമാണ് കേട്ടോ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. ഇനിയിപ്പം നമ്മുടെ ഷോപ്പ് അടക്കാൻ എൻ്റെ കൂടെ പാച്ചും ഉണ്ട്, അതുപോലെ നമ്മളെ കുഞ്ഞനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും മൂന്നുപേരും കൂടി ഷോപ്പൊക്കെ അടച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വേസ്റ്റ് കത്തിക്കാൻ നോക്കിയപ്പോൾ കാണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.